നമുക്ക് വീഡിയോ വിളിക്കണം കേട്ടോ. ഏത് വീഡിയോന്നാ? അല്ല, വീഡിയോ വിളിക്കാനല്ല, വീഡിയോ വിളിക്കണം. നമ്മൾ വീഡിയോ അവിടെ കേസ് വന്ന സമയത്ത് വന്നില്ലല്ലോ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ കെ എസ് ബ്രിഗേഡ്സിന് ഉറക്കമില്ലാത്ത നാളുകളായിരുന്നു കുറേ ദിവസമായിട്ട്. ഞങ്ങൾ അവസാനം അത് നേടിയെടുത്തു. ഓപ്പറേഷൻ കസേര ഗംഭീരമായി ഞങ്ങൾ പൂർത്തിയാക്കി സുഹൃത്തുക്കളെ. ഓപ്പറേഷൻ കസേരയിലൂടെ ഞങ്ങൾ സുധാകരേട്ടൻ്റെ ആ കസേര ഞങ്ങൾ നേടിയെടുത്തു. സുധാകരേട്ടനെ സ്ഥാനാർത്ഥിയാക്കി ഒന്നിനും കൊള്ളാത്തവനാക്കി മൂലക്കിരുത്താനുള്ള ചില ആസൂത്രിത ഗൂഢ നീക്കങ്ങൾ ഇതിനൊക്കെ പിന്നിലുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് അടുത്ത കാലത്താണ് സുഹൃത്തുക്കളെ മനസ്സിലായത്. അവസാനം സുധാകരേട്ടൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തിരിച്ചു വന്നപ്പോൾ കസേര തിരിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത ഈ നാട്ടിലെ സാമൂഹ്യ വിരുദ്ധരായ ജനങ്ങളെ, ജനങ്ങളിലെ ചില വിഭാഗം നേതാക്കളെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു സുഹൃത്തുക്കളെ. അവസാനം സുധാകരേട്ടൻ ഇടിച്ചു കുത്തി കയറി ഇന്ദിരാഭവനിൽ കയറി ആ കസേര തിരിച്ചു പിടിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ, തിരിച്ചു പിടിക്കുകയായിരുന്നു. സുധാകരേട്ടന് കസേര കൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചില നേതാക്കൾ ആസൂത്രിതമായി ശ്രമങ്ങൾ നടത്തി സുഹൃത്തുക്കളെ, ശ്രമങ്ങൾ നടത്തി. സുധാകരേട്ടൻ്റെ കസേര, ആ കസേര ഒരൊറ്റ ഒരു സ്വപ്നം മനസ്സിൽ കൊണ്ട് നടന്ന ആ മനുഷ്യൻ കസേര ചോദിച്ചു വാങ്ങി. ഞങ്ങൾ കെ എസ് ബ്രിഗേഡ്സ് എന്തുമാത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടാണ് സുധാകരേട്ടൻ ആ കസേര കിട്ടിയത്. അവസാനം സുധാകരേട്ടൻ ആ കസേര തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹസൻ സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്തുമാത്രം ശ്രമിച്ചു എന്ന് നിങ്ങൾക്കറിയുമോ? ഞങ്ങൾക്ക് വേദനയുണ്ട് സുഹൃത്തുക്കളെ, വേദനയുണ്ട്. വി ഡിയും കെ സിയും എല്ലാം കൂടി ഞങ്ങളുടെ കെ എസിനെ ആ കസേരയിൽ നിന്ന് എന്നേക്കുമായി അകറ്റി നിർത്താൻ വേണ്ടി എന്തൊരു ആസൂത്രിത നീക്കമാണ് സുഹൃത്തുക്കളെ നടത്തിയത്. ആദ്യം കെ സുധാകരേട്ടനോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മത്സരിക്കാൻ പോയിക്കോ, തൽക്കാലം കസേര വേറൊരാൾക്ക് കൊടുത്തു എന്ന്. എന്നിട്ട് ആ കസേര എം ഹസന് കൊടുത്തത് അങ്ങനെയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് അദ്ദേഹം ആ കസേര സുധാകരേട്ടൻ ഇരിക്കുന്നതിന് നേരെ തിരിച്ചു വെച്ചു സുഹൃത്തുക്കളെ. അദ്ദേഹത്തിന് അങ്ങനെ ഇരുന്നാൽ ഐശ്വര്യമുണ്ടാവില്ല എന്നുള്ള വിശ്വാസമാണത്രേ സുഹൃത്തുക്കളെ. ഇന്ന് പത്രങ്ങളിലൊക്കെ കണ്ടില്ലേ, കസേര തിരിച്ചിട്ട് ഹസൻ ഇരുന്നു എന്ന്. സുധാകരേട്ടൻ്റെ ആ ഇരുത്തത്തിന് എന്താണ് സുഹൃത്തുക്കളെ മോശം? സുധാകരേട്ടൻ ആലയിലെ പശുവിനെ പോലെയല്ല. ചില ആളുകളൊക്കെ ഉണ്ട് ആലയിലെ പശുവിനെ പോലെ ഇറങ്ങി നടക്കുന്ന ആളുകൾ. സുധാകരേട്ടൻ വളരെ മാന്യനായ ഒരു മനുഷ്യനാണ്. കസേരയിൽ മനുഷ്യനെ പോലെ ഇരിക്കും, പശുവിനെ പോലെയല്ല ഇരിക്കുക. അദ്ദേഹം ചിലപ്പോൾ പശുവിനെ പോലെ പെരുമാ അല്ല അദ്ദേഹം പെരുമാറില്ല, മറ്റുള്ളവരെ മൂപ്പർ ചീത്ത വിളിക്കുന്നതാണ്, ആലയിലെ പശു എന്നൊക്കെ ചീത്ത വിളിക്കുന്നതാണ്. മൂപ്പര് വായി തുറന്നാൽ അങ്ങനെ പറയുള്ളൂ. മൂപ്പർക്ക് അങ്ങനെ വിശിഷ്ടമായ ചില വാക്കുകളുണ്ട്, ചെറ്റ എന്നൊക്കെ പറഞ്ഞ ചില വിശിഷ്ടമായ വാക്കുകളുണ്ട്. അങ്ങനെ മാത്രമേ ആളുകളെ വിളിക്കുകയുള്ളൂ. അത്ര മാന്യനായ ഒരു വ്യക്തിയാണ് സതീശേട്ടനെ ഒക്കെ. എന്നിട്ട് എന്തുമാത്രം അദ്ദേഹത്തിൻ്റെ കസേരയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചു എന്നത് ആലോചിക്കുമ്പോൾ വേദനയുണ്ട് സുഹൃത്തുക്കളെ. ഞങ്ങൾ കെ എസ് ബ്രിഗേഡ്സിന് വേദനയുണ്ട് സുഹൃത്തുക്കളെ. അവസാനം ഞങ്ങളുടെ കെ എസ് ബ്രിഗേഡ്സിൻ്റെ ബ്രിഗേഡുകളാണ് സുഹൃത്തുക്കളെ സുധാകരേട്ടൻ ആ കസേര തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമം തിരിച്ചു നടത്തിയത്. ഞങ്ങൾ എന്തൊക്കെ ചെയ്തു സുഹൃത്തുക്കളെ? ഞങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. പോസ്റ്റിലൂടെ ആഞ്ഞടിച്ചു സുധാകരേട്ടൻ്റെ കസേര തിരിച്ചു കിട്ടാൻ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തിരിച്ച് മീറ്റിങ്ങിന് വന്നപ്പോൾ സുധാകരേട്ടന് കസേരയില്ലല്ലോ. എന്നിട്ട് അദ്ദേഹം കെ സിയോട് ചോദിച്ചു, കെ സി എൻ്റെ കസേര തരൂ എന്ന് പറഞ്ഞു. കെ സി പറഞ്ഞു തൽക്കാലം മാറിയെന്നോ.
പതിനാലാം തീയതി, ജൂൺ നാലാം തീയതി കഴിഞ്ഞിട്ട് കസേര തരാമെന്ന് പറഞ്ഞു. എങ്ങനെ എത്ര നാലും പതിനാലും നമ്മൾ കണ്ടതാണ്. ആ കസേര തിരിച്ചു കൊടുക്കാൻ ഒരു ചാൻസ് ഉണ്ടായില്ല സുഹൃത്തുക്കളെ. അപ്പം തന്നെ ഞങ്ങൾ കെ എസ് ബ്രിഗേഡ്സ് ആസൂത്രിതമായി ചില നീക്കങ്ങൾ പ്ലാൻ ചെയ്തു. ആരോടും പറയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസേര ഓപ്പറേഷൻ, ഓപ്പറേഷൻ കസേര എന്ന പേരിട്ട് ഞങ്ങൾ കെ എസ് ബ്രിഗേഡ്സ് ഫേസ്ബുക്കിലേക്ക് കയറി വലിയ പോസ്റ്റുകളിട്ടു. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചത്തെറി വിളിക്കുന്ന പോസ്റ്റുകൾ നമ്മൾ പണ്ടിട്ടിട്ടില്ലേ, കേസിന് വേണ്ടി ആ കസേര കിട്ടാൻ വേണ്ടിയിട്ട പോസ്റ്റുകളില്ലേ, അതൊക്കെ പഴയതൊക്കെ കുത്തി തൊലിച്ചെടുത്ത് വീണ്ടും ഇടാൻ തുടങ്ങി. മാത്രമല്ല സുഹൃത്തുക്കളെ, ഞങ്ങൾ ഡൽഹിയിൽ പോയി, സുധാകരേട്ടൻ ഡൽഹിയിൽ പോയി ഞങ്ങൾ ചില നീക്കങ്ങളൊക്കെ നടത്തി. ചില ഞങ്ങളുടെ K S brigades B J P പോകുന്നൊക്കെയുള്ള ചില പഴയ പോസ്റ്റുകളൊക്കെ അല്ലേ സുഹൃത്തുക്കളെ, അതൊക്കെ ഇട്ടു. അങ്ങനെ ഹൈക്കമാൻഡ് പോലും പേടിച്ചു. ഈ സമയത്ത് കെ എസ് ബി ജെ പിയിലേക്ക് പോവോ എന്ന് പേടിച്ചു. അതൊക്കെ ആ ചില ശത്രുക്കൾ കൂടി പറഞ്ഞുണ്ടാക്കുന്ന കഥയാണെന്ന് കെ എസ് പറയുന്നുണ്ട്. അതാണ് സത്യം. അത് ശത്രുക്കളാണ്, ഞങ്ങളല്ല എന്ന് ഞങ്ങൾ പലതവണ പറഞ്ഞു. ഞങ്ങൾ ചില നമ്പറുകളൊക്കെ അങ്ങനെ ഇറക്കാറുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ കെ എസ് ബ്രിഗേഡ്സ് ഡൽഹിയിൽ നടത്തിയ ആ ഓപ്പറേഷനെ കുറിച്ചാണ് സുഹൃത്തുക്കളെ ചാനലുകളായ ചാനലുകൾ മുഴുവൻ അപരാധം പറഞ്ഞു നടക്കുന്നത്. സുധാകരേട്ടൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ഒരു മിനിറ്റ്, എനിക്ക് കോൾ വരുന്നുണ്ട്. ഹലോ, ആ കെ എസ് ബ്രിഗേഡ്സ്, ആ നിങ്ങൾ ഡൽഹിയിൽ ആ നടത്തിയ ഓപ്പറേഷനില്ലേ, അത് ഗംഭീരമായി വിജയിച്ചു. സുധാകരേട്ടന് അവർ കസേര കൊടുത്തു. ആ ഇനിയും ഇടക്കിടക്ക് അത് ഇട്ടോട്ടായി. സുധാകരേട്ടൻ്റെ കസേര പോകുന്ന ആ ഘട്ടത്തിൽ നമുക്ക് മറ്റതിടാം, കേട്ടില്ലേ? ആ I will go to B J P എന്ന് പറഞ്ഞ പഴയ ബൈറ്റില്ലേ, അതെടുത്തങ്ങ് ഇട്ടാൽ മതി. ആ അത് നമ്മളങ്ങ് ഇടുന്നു. ആ K S brigades സിദ്ധ. ഓക്കെ, കെ എസ് ബ്രിഗേഡ്സ് വിജയിക്കട്ടെ. കെ എസ് ബ്രിഗേഡ്സുകൾ കേരളം മുഴുവൻ മാത്രമല്ല സുഹൃത്തുക്കളെ, ഇന്ത്യ മുഴുവനുണ്ട്. കെ എസിനെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. കെ എസിന് കസേര കൊടുക്കാത്തവർ, കെ എസിനെ അപമാനിക്കുന്നവർ, കെ എസിനെ പുറത്താക്കുന്നവർ ഒക്കെ ഇത് കണ്ട് പാഠം പഠിക്കണം സുഹൃത്തുക്കളെ. കെ എസ് ഒരു കാലത്തും ഇങ്ങനെ ഒരു അപമാനിതനായ സാഹചര്യം ഉണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ. കെ എസ് കസേരയിലേക്ക് വന്നപ്പോൾ അവിടെ എം ഹസൻ ഇരിക്കുന്നു. കെ എസ് എങ്ങനെ അവിടെ തിരിച്ചിരിക്കണ്ടേ? കെ എസ് എങ്ങനെ തിരിച്ചു പോകും? അപ്പം തന്നെ കെ എസ് പറഞ്ഞു, ഞാൻ കസേര നാലാം തീയതി കഴിഞ്ഞിട്ട് മതി, എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കെ എസ് അങ്ങ് പോയി. പിന്നെ ഞങ്ങളുടെ ഓപ്പറേഷനായിരുന്നു സുഹൃത്തുക്കളെ, അതൊരു ഡബിൾ ഗെയിമായിരുന്നു. സുധാകരേട്ടൻ പോയി, ഇനി കസേരയിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന എം എം ഹസനെ തുരത്തി ഓപ്പറേഷൻ കസേരയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ആ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ മാന്നാർ മത്തായിലെ മൂന്ന് പേരെ പോലെ ഓപ്പറേഷൻ കസേര ഗംഭീര വിജയമാക്കാൻ വേണ്ടി പടക്കളം ഇത് കളിക്കളം എന്ന പാട്ട് ബാക്കിലിട്ടിട്ട് അങ്ങനെ ബി ജി എം ആക്കിയിട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ ഗംഭീരമായി നടത്തി. അതിന് ഫേസ്ബുക്ക് പോസ്റ്റ് മുതൽ ഞങ്ങൾ ഡൽഹിയിലെ ഓപ്പറേഷൻ വരെ നടത്തി സുഹൃത്തുക്കളെ നടത്തി. അവസാനം ഞങ്ങളുടെ കേസിന് ആ കസേര തിരിച്ചു കിട്ടി. കേസ് കസേര തിരിച്ചെത്തിയപ്പോൾ, കസേരയിലേക്ക് തിരിച്ചെത്തി കസേരയിലിരിക്കാൻ വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങളുടെ പടക്കളം അത് കളിക്കളം എന്ന പാട്ട് ഞങ്ങൾ പാടി ഗംഭീരമാക്കിയപ്പോൾ ഇന്ദിരാഭവനിൽ പോയപ്പോൾ എന്താണ് പാട്ട്? കണ്ണീർ പൂവിൻ്റെ എന്ന് പറഞ്ഞ പാട്ടിട്ടിട്ട് ഈ സൈഡിലേക്ക് കൂടി ഹസൻ സാഹിബ് ഇറങ്ങിപ്പോയി, അപ്പുറത്തെ സൈഡിൽ കൂടി വീടി ഇറങ്ങിപ്പോയി, കെ സി ഒക്കെ അങ്ങ് ഡൽഹിയിലൊക്കെ പോയി. ഒരൊറ്റ മനുഷ്യനുണ്ടോ കെ എസിൻ്റെ കസേര തിരിച്ച് ഇരിക്കുന്ന പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ? ഇല്ല. അവസാനം കെ എസ് എന്ത് ചോദിച്ചാൽ ആരെങ്കിലും വേണ്ടെന്ന് വെച്ചാൽ നേരെ നമ്മുടെ എ കെ ആൻ്റണി സാറിൻ്റെ വീട്ടിൽ പോയി എ കെ ആൻ്റണിയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് സുഹൃത്തുക്കളെ കെ എസ് കസേരയിലേക്ക് തിരിച്ചെത്തിയത്. അവിടെയെല്ലാം സ്വാഭാവികമായി ജനക്കൂട്ടം ആർത്തലച്ച് ഒഴുകി വരികയായിരുന്നു സുഹൃത്തുക്കളെ. കെ എസിനോടുള്ള ആരാധന മൂലം കുറേ ആൾ മുദ്രാവാക്യം വിളിച്ചിട്ടില്ലേ, നാലഞ്ച് പേര്. ആ നാലഞ്ച് പേരൊക്കെ ഈ സുധാകരേട്ടനുള്ള ആരാധന കൊണ്ടുവന്നാണ്, ഞങ്ങൾ ഏർപ്പാടാക്കിയൊന്നുമില്ല. അത് കഴിഞ്ഞ് കസേരയിലേക്ക് ഇരിക്കുമ്പോൾ ഒരൊറ്റ മനുഷ്യനില്ലെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ സുധാകരേട്ടൻ പറഞ്ഞു, ഞങ്ങളെ വേണ്ടാത്തവർ വരുന്നിട്ടുണ്ടാവില്ല, ഈ പരിപാടി അത്ര കാര്യപ്പെട്ടതാണെന്ന് mm hassan കരുതിയിട്ടുണ്ടാവില്ല. vd satheesan വന്നിട്ടേ ഇല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വൈദഗ്ധ്യം, വൈഭവം ഒക്കെ ഇല്ലേ, അത്ര വൈദഗ്ധനാണ് K D Satheesan. V ഡിയുടെ വൈദഗ്ധ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് കെ എസ് ബ്രിഗേഡ്സ് ഉണ്ട്. വി ഡി അവിടെ വന്നില്ലെങ്കിലും ഞങ്ങൾ ബീഡി വലിക്കുന്ന കാര്യം അല്ല, വി ഡിയെ വലിക്കുന്ന കാര്യം ഞങ്ങൾ ഉടനെ തീരുമാനം ഉണ്ടാക്കും. ഇനി വി ഡിയും ശ്രദ്ധിച്ചോളൂ. കെ എസ് തിരിച്ച് കസേരയിലേക്ക് വരുന്ന ദിവസം വി ഡി വന്നില്ലല്ലോ, വന്നില്ല. ആ അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഉടനെ തന്നെ വി ഡി സതീശൻ്റെ ആ അസാന്നിധ്യത്തെക്കുറിച്ച് ഞങ്ങളൊരു പ്രസ്താവന ഇറക്കും. അങ്ങനെയാണ് നമ്മുടെ സുധാകരേട്ടൻ ആ പ്രസ്താവന ഇറക്കുന്നത്. അദ്ദേഹം എക്കാലത്തെയും വിദഗ്ധനാണ് എന്ന് പ്രസ്താവന ഇറക്കി. വൈദഗ്ധ്യമുള്ള ആളാണ്. ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. ഹലോ, ആ അതെ, നമുക്ക് വീഡിയോ വലിക്കണം കേട്ടാ. ഏത് വീടിന്നാ? അല്ല, വീഡിയോ വലിക്കാനല്ല, വീഡിയോ വലിക്കണം. നമ്മൾ വീഡിയോ അവിടെ കേസ് വന്ന സമയത്ത് വന്നില്ലല്ലോ. വീഡിയോ അവിടെ തന്നെ അപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഈ പരിപാടിക്കൊന്ന് വരണ്ടേ? കസേര ഏറ്റെടുക്കുന്ന പരിപാടിക്ക് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓപ്പറേഷൻ കസേര വിജയത്തിലെത്തിച്ചത്. എന്നിട്ട് വീഡിയോ വന്നില്ല. വന്ന് അല്ലടോ, കൊണ്ടുവരണ്ടടോ, വീഡിയോ കൊണ്ടുവരാനല്ലടോ, വീഡിയോ വരണ്ടേ? വീഡി നമ്മളെ നേതാവില്ലേ? ആ ആ അതെ അതെ, ആ റെഡിയാക്കണം കേട്ടോ. ആ ഞങ്ങൾ ബീഡി വലിക്കും, അല്ല വീഡിയോ വലിക്കും, അത് നോക്കിക്കോ. സുധാകരേട്ടൻ ഒരു സ്ഥലത്ത് സുധാകരേട്ടനെ വലിക്കാൻ ലോകത്തൊരാൾക്കും ആവില്ല. സുധാകരേട്ടനെ വലിക്കാൻ എന്തെല്ലാം നോക്കി നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മത്സരിപ്പിച്ച് തോപ്പിച്ച് ഇവിടെ ഇനി ഒരിക്കലും കസേര കിട്ടാത്ത വിധാക്കാൻ നോക്കിയില്ലേ? അതുകൊണ്ട് ഇനി തോറ്റാലും സുധാകരേട്ടൻ കസേര തരൂല. ജയിച്ചാൽ വേണമെങ്കിൽ നോക്കാം, ഡൽഹിയിലൊക്കെ പോകുന്നല്ലേ, സമയമില്ലെങ്കിൽ അതൊക്കെ പറഞ്ഞ് നമുക്ക് നോക്കാം. രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റണമെന്നില്ലല്ലോ. ഞങ്ങളെ സുധാകരേട്ടൻ രണ്ടും കൊണ്ടുപോകും, മൂന്നും കൊണ്ടുപോകും. രാവണനാണ് സുധാകരേട്ടൻ, രാവണൻ എല്ലാം കൂടി കൊണ്ടുപോകും. അത്രമാത്രം കയ്യും കാലും ബുദ്ധിയുമുള്ള ആളാണ് സുധാകരേട്ടൻ. സുധാകരേട്ടൻ്റെ ബുദ്ധിയെക്കുറിച്ച് ഞാൻ പറയണോ? ആ ഇനി ഒരാൾക്കും ആ കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല. സുധാകരേട്ടൻ ഒരൊറ്റ മനുഷ്യൻ ഇങ്ങനെ ഈ പാർട്ടിയെ മുൻനിന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാണുന്നില്ലേ? അതിനൊരു ബീഡിയും സിഗരറ്റും പറ്റൂല, അതിനൊരൊറ്റ മനുഷ്യനെ പറ്റുള്ളൂ. അത്രമാത്രം ശക്തനും കപ്പാസിറ്റിയുള്ള ആളുമാണ്. ഇനി എങ്ങാനും സുധാകരേട്ടനെ പത്രസമ്മേളനത്തിൽ ആക്ഷേപിച്ചാൽ സുധാകരേട്ടൻ വെറുതെ ഇരിക്കില്ല. സുധാകരേട്ടൻ വെറുതെ ഇരുന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ കെ എസ് ബ്രിഗേഡ്സ് വെറുതെ ഇരിക്കില്ല. ഞങ്ങളുടെ ചങ്കാണ്, രക്തമാണ്, ഞങ്ങളുടെ ഉയിരും ഉശിരുമാണ് ഞങ്ങളുടെ കെ എസ്. കെ എസിനെതിരായി എന്തെങ്കിലും നീക്കുണ്ടെങ്കിലുണ്ടല്ലോ, ആ നോക്കിക്കോ, ഞങ്ങൾ ഒരിക്കലും ഇനി വിട്ടുകൊടുക്കില്ല. കെ എസിൻ്റെ കസേരക്ക് ചുറ്റും നമ്മുടെ കെ എസ് ബ്രിഗേഡ്സ് ഉണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും ബ്രിഗേഡ്സിനെ മറികടന്നുകൊണ്ട് സുധാകരേട്ടനെ കസേര തട്ടിപ്പറിക്കാൻ നോക്കിയാൽ ഞങ്ങൾ ആ കസേര തട്ടിപ്പറിക്കാൻ നോക്കുന്ന ആളുകളെ മുഴുവൻ അടിച്ചോടിക്കും. അതിങ്ങനെയായിരിക്കില്ല, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് ഞങ്ങൾ അടിച്ചോടിക്കും. കെ എസ് ബ്രിഗേഡ്സ് അത്രമാത്രം ശക്തമായിരുന്നു. കുറച്ചാൾ ഞങ്ങൾ അടങ്ങിയിരുന്നതേ സുധാകരേട്ടൻ കസേര കിട്ടിയല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇനി കസേര ഞങ്ങൾ നിലനിർത്താൻ വേണ്ടി അതിശക്തമായി രംഗത്ത് വരിക പോവുകയാണ്. ജൂൺ നാല് കഴിഞ്ഞ് സുധാകരേട്ടൻ്റെ കസേര ഇനിയും ചവിട്ടി പൊട്ടിക്കാൻ നോക്കിയാണ്ടല്ലോ, ആ വിവരങ്ങൾ അറിയും. ഒരു മിനിറ്റ്, ഞാനൊരു ഓപ്പറേഷൻ കൂടി പ്ലാൻ ചെയ്യട്ടെ. ഹലോ, ആ ഞാൻ നമുക്ക് ഓരോ ഓപ്പറേഷൻ കൂടി പ്ലാൻ ചെയ്യണം. അല്ല, വീടി വലിക്കുമ്പോൾ ബീഡി വലിക്കുമ്പോൾ അല്ലടോ, മറ്റേ വീഡിയോ വലിക്കാനുള്ള കസേര അല്ലടോ, നമുക്ക് അടുത്ത കസേര മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഓപ്പറേഷൻ പ്ലാൻ ചെയ്യണം. അതിനെന്തെന്നാ ചെയ്യുക? ആ അതെ, അത്തരത്തിൽ ഓപ്പറേഷൻ മുഴുവൻ നമുക്ക് സജ്ജമാക്കിയിട്ട് ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കണം. അതനുസരിച്ച് നമുക്ക് നോക്കണം. ആ നമുക്ക് നല്ല ശക്തരായ കരുത്തരായ ആളുകളെ രംഗത്തിറക്കിയിട്ട് ഫേസ്ബുക്കിൽ നിന്ന് ഭയങ്കരമായ പോസ്റ്റൊക്കെ ഇട്ടിട്ട് ആ ഞെട്ടിക്കണം. Okay, yes. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ കെ എസ് ബ്രിഗേഡ്സ് ഇനി ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു കുറേ ദിവസമായിട്ട്. ഇനി ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ്. കാരണം കസേര, ഓപ്പറേഷൻ കസേര വിജയത്തിലെത്തിച്ചു. ആ വിജയത്തിൻ്റെ ആവേശത്തിൽ മറ്റൊന്നും മറക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കസേര നിലനിർത്താനുള്ള പോരാട്ടത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ. കെ എസ് ബ്രിഗേഡ്സ് കി ജയ്.